ஒரு கதை சொல்லட்டுமா sir? Once upon a time.
മുന്നേ ജീവിച്ച് മൺമറഞ്ഞു പോയിട്ടുള്ള മഹാത്മാക്കളിൽ പലർക്കും പല കറാമത്തുകളും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അത്തരം ആളുകളുടെ കറാമത്ത് എന്ന പേരിൽ ഇല്ലാത്ത കഥകൾ, മായാവി കഥകൾ പറഞ്ഞ് അവരെ വിറ്റ് ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അത്തരം കുറച്ച് വീഡിയോകൾ കാണാം.
നമ്മളൊരു എഴുത്ത് ഇവിടെ വെച്ചാൽ ദുബായിൽ പ്രിന്റ് ചെയ്യും, ഫാക്സ്. അതുപോലെ ഇവിടെ ടൈപ്പ് ചെയ്താൽ അവിടെ വായിക്കാൻ കഴിയും. പിന്നെ ഇമെയിൽ വന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇനി പരീക്ഷിക്കുന്നത് ഈ അൽ മഹ്ലറത്തുൽ ബദ്രി എന്റെ കിതാബ് ഇപ്പൊ ആവശ്യമുണ്ട് ദുബായിൽ, എന്നാൽ ഞാൻ ഈ മെഷീന്റെ മുകളിൽ ഇവിടെ വെക്കും, നമ്പർ അടിച്ച് സ്വിച്ചിട്ടാൽ അവിടെ എടുക്കാൻ കിട്ടുമെന്ന്. പ്രിന്റല്ല, അങ്ങനെ തന്നെ.
ഒറിജിനൽ ഇവിടെ വെച്ചാൽ മതി, എന്നിട്ട് സ്വിച്ച് ഇട്ടാൽ മതി, ദുബായിൽ നിന്ന് എടുക്കാം. ഇതും പറഞ്ഞ് ആൾക്കാരെ വിശ്വസിപ്പിക്കുക.
ഈ ഒരു വാച്ച് ആവശ്യമുണ്ടോ, ഇവിടെ വെച്ചാൽ അവിടെ കിട്ടും. അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
കേട്ടില്ലേ? നാട്ടിലൊരു സാധനം വെച്ചിട്ട് അവിടെ സ്വിച്ച് ഇട്ടാൽ ദുബായിലെടുക്കാം, അപ്പം തന്നെ കിട്ടും. കോപ്പിയല്ല, ഇനി അതാണെന്ന് വിചാരിച്ച് നിൽക്കണ്ട, ഫാക്സോ അത്തരം സംഗതികളൊന്നുമല്ല, ഒറിജിനൽ നമ്മുടെ നാട്ടിൽ വെക്കുന്ന ആ സാധനം തന്നെ അവിടെ എടുക്കാം, അതന്നെ
അത് പറയുമ്പോ ഞമ്മക്ക് തോന്നുന്നു അതൊക്കെ നടക്കുമോ?
എടുക്കാം സത്യമായിട്ടും. അത് കൊറിയർ ചാർജോ ഡെലിവറി ചാർജോ ഒന്നുമില്ല. ഡെലിവറിക്ക് വേണ്ടി രണ്ടോ മൂന്നോ നാലോ ദിവസം കാത്തിരിക്കും വേണ്ട, അപ്പം തന്നെ കിട്ടും. കറാമത്താണത്. കേട്ടോ.
മെനയാന്നതാ ഒരു റിപ്പോർട്ട് കൊറിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോ പൊരിച്ച മീൻ വേണം, പൊരിച്ചതോ പൊള്ളിച്ചതോ കരിച്ചതോ മുളകിട്ടതോ ഏതാ വേണ്ടത്? അപ്പോ അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ടയക്കും. ആ ഫോട്ടോ ഒന്നിങ്ങനെ നക്കി നോക്കിയാൽ നാവിൽ രുചി അനുഭവപ്പെടും.
നക്കി നക്കി തിന്നാലേ നക്കിയേ.
നക്കി പറയുന്നത് കേട്ടില്ലേ? എന്താല്ലേ വരും അത്തരം ടെക്നോളജി കാര്യങ്ങളൊക്കെ വരും, വരൂല എന്ന് പറയുന്നില്ല. പക്ഷെ ഇയാൾ പറയുന്നത് ടെക്നോളജി പരമായിട്ടല്ല, കറാമത്ത്, ഭയങ്കര കറാമത്താ.
സുബ്ഹാനല്ലാഹ് പറയൂ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ അത്ഭുതം കാണുമ്പോ പറയേണ്ടതാണ്.
അത്ഭുതം കാണുമ്പോ പറഞ്ഞാ പോരാ സുബ്ഹാനല്ലാന്ന്, തള്ളു കേൾക്കുമ്പോ പറയണോ? ഇതിന് അസ്തഗ്ഫിറുല്ലാന്നാ പറയുന്നത്. വല്ലാത്ത ജാതി, അതൊന്നും കണ്ടുക്കാൻ കഴിയൂലോ. അടുത്തെന്താ വീഡിയോ നോക്കാം.
ഞാൻ ഇറങ്ങേണ്ട എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോ മേഘം, കാർമേഘം കാരണത്താൽ അനൗൺസ് വന്ന് ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റൂല. കുറച്ച് മിനിറ്റുകളൊക്കെ ആകാശത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്ന് സിഗ്നൽ കിട്ടാതെ ഫ്ലൈറ്റിൽ അനൗൺസ് വന്ന് മറ്റൊരു എയർപോർട്ടിൽ പോയാണ് ഇറങ്ങുന്നത്. മറ്റേ എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് വണ്ടി വിളിച്ചെത്തുമ്പോഴേക്കും ടൈം കഴിയും. അപ്പൊ ആകെ ബേജാറിലാണ് അയാളുള്ളത്. അയാൾ സി എമ്മിന് ഫാത്തി ഓതാൻ തുടങ്ങി. കോയലേരിക്കും, കോയലേരി ആളാണ് അയാൾ. കോയലേരിക്കും സി എമ്മിന് ഫാത്തി ഓതി, സി എം വലിയുള്ള എങ്ങനെങ്കിലും ഇവിടെ തന്നെ ഇറക്കി തരണം.
ആ, അങ്ങനെയുണ്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ഇത് പിടിച്ചതിനായിട്ടും വലിയതാ മലയിൽ.
ഫ്ലൈറ്റ് അനൗൺസ് കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുന്നില്ല. അങ്ങനെ അയാൾ പറയാണ്, അങ്ങനെ ഞാൻ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കാണ്.
ആകാശത്തുള്ള ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ ഉദ്ദേശിച്ച എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നില്ല, അറിയിപ്പും കിട്ടി. എന്നിട്ട് അവിടുന്ന് സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിച്ചു.
ഒരു പത്ത് മിനിറ്റ് ആയപ്പോ ഞാനിങ്ങനെ അറിയാതെ അങ്ങ് മാളിപ്പോയി. അപ്പോ പ്ലേറ്റിന്റെ മുൻഭാഗം സി എം വലിയ പിടിച്ചിരിക്കുന്നു.
ആ കിടക്കണം, അങ്ങനെ ഇരിക്കണം.
പ്ലേറ്റിന്റെ മുൻഭാഗം സി എം വലിയ പിടിച്ചിരിക്കുന്നു.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ഫ്ലൈറ്റിന്റെ മുന്നിലേ, ആകാശത്തുള്ള ഫ്ലൈറ്റാണ്, അത് നോക്കണം നിങ്ങള്. ആകാശത്തുള്ള ഫ്ലൈറ്റിന് സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിച്ച്. അപ്പൊ നോക്കുമ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഫ്ലൈറ്റിന്റെ മുന്നിൽ ഫ്ലൈറ്റ് ഇങ്ങനെ പിടിച്ച് നിൽക്കുക സി എം മടവൂര്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സി എം വലിയ അങ്ങനെ പ്ലേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചിരിക്കണ അങ്ങനെ കാണുക. അങ്ങനെ അയാള് ഉണർന്ന് നോക്കുമ്പോ അനൗൺസ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നെ ഇറങ്ങാണ്. അതാണ് സി എം.
പച്ച നോണ പറഞ്ഞിട്ട് എന്തിനാണ് ഇത്തരം നോണകൾ പറയണത്? ഇയാൾക്ക് അറിയാം ഇതൊക്കെ പറയണത് പച്ച നോണയാണ്. ഇത്തരം നോണ പറഞ്ഞ് വിശ്വസിപ്പിച്ച ആളുകളെ പറ്റിച്ച് നാക്കി ജീവിക്കുന്ന കുറെ എണ്ണം. എന്നിട്ട് ഉസ്താദുമാരെന്ന് പേരും. ഉസ്താദുമാരാണെങ്കിൽ നല്ല വഴികൾ പറഞ്ഞ ആൾക്കാരെ ഉപദേശിക്ക്, ആൾക്കാരെ നന്നാക്ക്. ഈ ഇല്ലാത്ത മായാവി കഥകൾ കെട്ടുകഥകൾ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കണോ? എന്തിനാണ് നിനക്ക് നിൽക്കണത്? അടുത്ത വീഡിയോ നോക്കാം.
യു എയിലേക്ക് വിസിറ്റിങ്ങിന് പോയപ്പോ പെട്ടെന്ന് അവിടെ അവിടെ എത്തി രണ്ടാമത്തെ ദിവസം ഒരു വയറുവേദന വരികയാണ്. അതാ ശക്തമായ വയറുവേദന. പെട്ടെന്നതാ ദുബൈ ഹോസ്പിറ്റലിലേക്ക് ആളുകൾ എന്നെ കൊണ്ടുപോകുന്നു.
സിറ്റി ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം.
അവിടെ നിന്ന് ഡോക്ടർമാര് വന്നിട്ട് പരിശോധന നടത്തുന്നു. അവിടെ നിന്ന് പറയുന്നു, ഇത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാൻ കഴിയില്ല, അത് റാഷിദ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം.
എന്തോ ഹോസ്പിറ്റൽ കേസാ ഇത്, വേറെന്തോ കേസാ ഇത്, തള്ളല്ല കേട്ടോളി.
അങ്ങോട്ട് അത് ആംബുലൻസിൽ കൊണ്ടുപോകുന്നു.
അച്ഛൻ്റെ എന്തിനാ വണ്ടി നിർത്തിയത്?
ആശുപത്രി എത്തിയിടോ.
ആംബുലൻസിലെ കൂട്ടത്തിൽ ഒരാളുണ്ട് ഇരിക്കുന്നത് സഹായിയായിട്ട്. അമ്മാവൻ പറയുന്നു, ഞാനാകെ ബേജാറായി വിഷമിച്ച് പ്രയാസപ്പെട്ടപ്പോ നിങ്ങൾ സി എം വലിയുള്ളാന്റെ ആളല്ലേ, ഒന്ന് വിളിച്ചൂടെ ഖുത്ബുൽ ആലമിനെ, ഒന്ന് വിളിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ
ഇതും പോണത് അങ്ങോട്ട് തന്നെയാണ് തോന്നുന്നത്. കേട്ടോ ഏതായാലും.
ഞാൻ ആംബുലൻസിൽ മലർന്നു കിടക്കുന്നു. എന്നെ കീറി മുറിക്കാൻ കൊണ്ടുപോകുമ്പോ ഞാൻ ആ മനുഷ്യന്റെ വാക്ക് കേട്ടിട്ട് ഖുത്ബുൽ ആലമിനെ ആംബുലൻസിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പോ.
ഓ, ആ നീട്ടം കണ്ടില്ല ഞങ്ങള്? വിളിച്ചുപോ. ഏയ്, എന്താണ് ആ വിളിന്റെ നീട്ടം കണ്ടില്ല ഞങ്ങള്? ഒരു പത്ത് പതിനഞ്ച് മീറ്റർ നീളണ്ട ആ വിളി.
സുബ്ഹാനല്ലാഹ്. പെട്ടെന്നൊരാളതാ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആംബുലൻസിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറയുന്നു, ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു.
എങ്ങനെയുണ്ട്? വല്ലാത്ത ജാതി. എന്തൊരു കറാമത്തല്ലേ. സി എം മടവൂർ ഈ കഥ തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല.
പടച്ചോനറിയാം, പടച്ചോൻ കാക്കട്ടെ. പച്ച നോണയാണ് ഈ പറയണെന്ന് ഇയാൾക്കും അറിയാം. എന്നാലും അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിച്ച് ആളുകളെ കൺഫ്യൂഷനാക്കി പടച്ചോനെക്കാളും വലിയ ആൾക്കാരാക്കി മാറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കണത്? ഹൈ,
ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ടെസ്റ്റിംഗ് നടത്തി. ടെസ്റ്റിങ്ങിലൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗമില്ല. ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയെന്നെ തിരിച്ച് ഓപ്പറേഷൻ ഇല്ലാതെ കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ പള്ളിക്ക് വേണ്ടി അവിടെ മുഴുവനും നടന്നു. ഒരു പ്രശ്നവും എനിക്കില്ല. ആ ഒരു രോഗത്തിന് വേണ്ടി ഇന്ന് വരെ ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, മരുന്ന് കുടിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട്? ഓ, വല്ലാത്ത ജാതി തന്നെയാണ്. ഓ, വല്ലാത്ത ജാതി. ഇങ്ങനെയൊക്കെ ഒരാളെ വിറ്റ് ജീവിച്ച് തിന്നതിനേക്കാളും നല്ലതേ ഞാൻ പറയുന്നില്ല. അടുത്ത വീഡിയോ നോക്കേതായാലും.
എത്ര ആളുകൾക്കാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളല്ലേ
ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, തൊള്ളായിരക്കണക്കിനാണ് എന്റെ പരിപാടി കാണാൻ ആളുകൾ എത്തിയിട്ടുള്ളത്.
ഇന്ന് മടവൂരിലേക്ക് വരുന്നത്. ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി പറഞ്ഞതല്ലേ,
ആ, ഇത് നമ്മുടെ മറ്റേ ആളല്ലേ, അഞ്ചാമത്തെ പ്രസവത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ നിന്ന് പ്രസവിപ്പിച്ച് കൊന്ന, ചികിത്സ കൊടുക്കാതെ കൊന്ന ആള്. ആ, അല്ല ആളാ, കേക്കേതായാലും.
മടവൂര് അജ്മീർ പോലെയാകുമെന്ന്. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസങ്ങളിൽ മടവൂര് വന്നു പോകുന്നത്. അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ആ ദർബാറിൽ പോയി രാജാവിനോട് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, എല്ലാത്തിനും പരിഹാരമാണ്, എല്ലാ വിഷയത്തിലും പരിഹാരമാണ് സി എം വലിയുല്ലാഹിയെ കൊണ്ട്.
എല്ലാത്തിനും പരിഹാരമാണ്. മടവൂരിനെ വിറ്റ് ജീവിക്കുന്ന ഒരു ചെറ്റ. എല്ലാത്തിനും പരിഹാരം ഓൻ്റെ അടുത്തുണ്ട്. സ്വന്തം ഭാര്യയ്ക്ക് ശ്വാസം മുട്ട് വന്നപ്പോൾ അതിന് പരിഹാരമില്ല, അതിന് കണ്ടുപിടിക്കാനും കഴിഞ്ഞില്ല. അതിന് ഹോസ്പിറ്റലും മട മടവൂരും ശരിയാക്കിയില്ല, ഓനും ശരിയാക്കിയില്ല. അവിടെ കടന്ന് കൊന്ന്. ഇല്ലാത്ത കറാമത്തിന്റെ പേരും പറഞ്ഞ് ആളുകളെ പറ്റിച്ച് ജീവിക്കുക, ഇങ്ങനെ കുറേ എണ്ണം. എന്നിട്ട് ഇവരാണ് മതത്തിന്റെ കാവലാളുകൾ. കഷ്ടം.